അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
52-ാമത്തെ യെശയ്യാ 52:13, എൻ്റെ ദാസന് ശ്രേയസ്സുണ്ടാവും. Hallelujah.
Hallelujah.
My servant will be prosperous.
യേശുവേ.
He will be blessed. ഈ ദാസനാരാന്ന് പിന്നോട്ട് തിരിഞ്ഞ് വായിച്ചാൽ കിട്ടും. യെശയ്യാ 42 കിട്ടും. ഇന്ന് കുർബാനയ്ക്ക് വായിക്കാം. 49-ാം അധ്യായത്തിൽ കിട്ടും. 50-ാം അധ്യായത്തിൽ കിട്ടും. 52-ാം അധ്യായത്തിൽ കിട്ടും. അവൻ അടിച്ചു തകർക്കപ്പെട്ടവനാണ്. അവൻ കാക്കിച്ചു തുപ്പപ്പെട്ടവനാണ്. അവൻ താടിരോമം വലിച്ചു പറിക്കപ്പെട്ടവനാണ്. അവൻ പുറം മുഴുവൻ അടിച്ച് പൊളിച്ചു വെച്ചിരിക്കുന്നവനാണ്. അവൻ അടിമയാണ്. ഹല്ലേലൂയ. പറയാ, but I am going to raise him. ദൈവങ്ങളെ ജീവിതത്തിന്റെ സഹനങ്ങൾ തോറ്റു കൊടുക്കല്ല്. ദൈവം അനുവദിച്ച് തരുന്നതാണ് ഈ നൊമ്പരം. ദൈവം അനുവദിച്ച് തരുന്നതാണ് ഈ സങ്കടം. ദൈവം അനുവദിച്ച് തരുന്നതാണ് ഈ അപമാനം. ദൈവം അനുവദിച്ച് തരുന്നതാണ് ഈ പരാജയം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൺവെൻഷന് പോയപ്പോ അവിടുത്തെ ഒരു ശുശ്രൂഷകൻ അദ്ദേഹം എൻ്റെ അടുത്ത് വന്നു രാത്രിയിൽ, ചാ ഒന്ന് പ്രാർത്ഥിക്കണം. എന്താ ചേട്ടാ? കഴിഞ്ഞ ഏത് മാസമാണ്, ഞാൻ മാസമൊക്കെ മറന്നുപോയി, 28-ാം തീയതി എന്നറിയാം, ഞങ്ങളുടെ വിവാഹത്തിൻ്റെ 40-ാം വാർഷികമായിരുന്നു അച്ഛോ. ദൈവം 40 കൊല്ലം അനുഗ്രഹിച്ചല്ലോ ചേട്ടാ. അതേ ചാ, 40 വർഷം തികയുന്നന്ന് എൻ്റെ ജീവിത പങ്കാളി എന്നെ വിട്ടുപോയി.
യേശുവേ.
ആ കൺവെൻഷന് ഏറ്റവും കൂടുതൽ ഓടി നടന്ന് ശുശ്രൂഷ ചെയ്ത മനുഷ്യൻ്റെ കഥയാണ് ഞാനീ പറയുന്നത്. രാവും പകലുമില്ലാതെ എന്നാ മരിച്ചത്? വർഷം മാസം ഞാൻ ഓർക്കണില്ല. മെയ് 28-ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഏകദേശം ഒരു വർഷമാകാൻ പോവുക. അയാൾ പറയുകയാണേ, എൻ്റെ ഭാര്യ ഈ പള്ളിയിൽ ഒന്നാമത് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
അവിടുത്തെ മെയിൻ ചേട്ടത്തി ഈ ചേട്ടത്തിയായിരുന്നു. ചേട്ടൻ പറയാണ്, ഞാനും ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ അവളുടെ ജോലിയും കൂടി ചെയ്യേണ്ടിയിരിക്കുക. അവളുണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യുവോ അതും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും കൂടെ ചെയ്ത് ഈ മനുഷ്യൻ വലിയ സന്തോഷത്തോടെ നിൽക്കും.
ദൈവമേ. ഈശോയേ.
മനസ്സിലൊരു നൊമ്പരമൊക്കെ ഉണ്ട്. എൻ്റെ ദാസനെ ഞാൻ ഉയർത്തും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതത്തിൽ എന്തുമായിക്കൊള്ളട്ടെ ആ കുട്ടാ, നീ ദൈവത്തിന്റെ വഴിയിൽ നടക്കുന്നത് കൊണ്ട്, നീ ദൈവത്തിന് സ്വന്തമായതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ എന്തു വന്നാലും നീ ഒരു അനുഗ്രഹമായി, ഒരു കൃപയായി ദൈവകരത്തിൽ നിന്ന് നീ സ്വീകരിച്ചാൽ നിന്റെ ജീവിതം അഭിഷേകം പ്രാപിക്കും.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരാതിയൊന്നും പറയാൻ പോകണ്ടെന്നേ. ജീവിതത്തിൽ ഒരു സങ്കടം വന്ന ആമേൻ പറഞ്ഞേ.
യേശുവേ, ആമേൻ, ആമേൻ.
ജീവിതത്തിൽ ഒരു പ്രശ്നം വന്ന ഹല്ലേലൂയ എൻ്റെ പൊന്നുമക്കൾ പറഞ്ഞേ.
യേശു ദൈവമേ.
മാറും, നിങ്ങളുടെ ജീവിതം മാറും. എന്തുമായിക്കൊള്ളട്ടെ. ചേട്ടൻ പറഞ്ഞ 40 കൊല്ലം അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. കുടുംബജീവിതം നയിക്കാൻ നിങ്ങൾക്കറിയാം. ചെറുപ്രായക്കാർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകത്തില്ല. കാരണം നിങ്ങൾ വഴക്കുണ്ടാക്കി അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുക. 70-ഉം 80-ഉം വയസ്സായ ചേട്ടന്മാരോട് ഞാൻ പറയട്ടെ, ചേട്ടൻ പറ, ചേച്ചിയില്ലാതെ ജീവിക്കാൻ പറ്റുമോ? ചേട്ടൻ്റെ കാര്യം കട്ടപ്പുക. ഒരു ഗ്ലാസ് കടുങ്കാപ്പി പോലും ആരും എടുത്തു തരാൻ കാണത്തില്ല ചേട്ടാ.
ദൈവമേ.
നേരത്തെ വണ്ടി വിട്ട് പോകുന്നതാ നല്ലത്. ചേട്ടത്തിക്ക് മുമ്പേ വണ്ടി വിടാൻ നോക്ക്. ഇത് മസിലൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുക.
ഈശോയേ.
ചേച്ചിക്ക് വല്ലതൊക്കെ വാങ്ങിച്ചു കൊടുക്കും, നന്നാകട്ടെ, നല്ല ആരോഗ്യത്തോടെ ചേച്ചി ജീവിക്കട്ടെ.
ദൈവമേ.
ഒരു ഗ്ലാസ് പച്ചവെള്ളം കിട്ടും. ഇവളുമാര് വല്ല തരുമെന്നാണ് വിചാരിച്ചേക്കുന്നേ? വളർത്തിക്കൊണ്ടിരുന്ന മക്കളെന്തെങ്കിലും എടുത്ത് തരുമെന്നാണ് വിചാരിക്കുന്നത്?
ഈശോയേ.
ഇല്ല. ആ ചേച്ചി ജീവിച്ചിരുന്നാലേ നിങ്ങൾക്ക് വല്ല ഗുണമുണ്ടാകും.
ദൈവമേ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ജീവിതത്തിൽ എന്തിനേയും ആമേൻ എന്ന് അവൻ കൃതജ്ഞതാസ്തോത്രം ചൊല്ലി. മരിക്കാൻ പോകുന്നതിന് മുമ്പ് അപ്പമായി തീരാനായിട്ട് അവൻ അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചൊല്ലി.
ദൈവമേ.
നന്ദി പറഞ്ഞു, ദൈവമേ നന്ദി, എന്റെ മരണത്തെ ഓർത്ത് നന്ദി, ഞാൻ അനുഭവിക്കാൻ പോകുന്ന പാടുപീടകളെ ഓർത്ത് നന്ദി, ഈ അപ്പം പോലെ എന്നെ മുറിക്കുന്നതിന് നന്ദി.
യേശു, യേശു. ഹല്ലേലൂയ. കർത്താവേ. ദൈവമേ.
ഒച്ചത്തിൽ പറ മക്കളെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളെ ആരും തോൽപ്പിക്കില്ല, നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല.
യേശുവേ. ആമേൻ.
കുരിശ് തരുന്ന ധൈര്യമേതാ മക്കളെ. നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല, നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല.
ദൈവമേ. ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഉറപ്പാ മക്കളെ, ഒരു വിശ്വാസിയാകുന്നത് കൊണ്ട്, ഒരു ദൈവ പൈതലാകുന്നത് കൊണ്ട് നിന്റെ ജീവിതത്തിന് കിട്ടുന്ന ഒരു ബലം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ ദാസന്, if you are my servant. Servant എന്ന് പറഞ്ഞാല്, അടിമയെന്നൊക്കെ പറഞ്ഞാൽ യജമാനന്റെ കാര്യം മാത്രം ശ്രദ്ധിച്ച് നിൽക്കുന്നവനാ. യജമാനന്റെ കാര്യം മാത്രം ശ്രദ്ധിച്ച് നീ ഒന്ന് നിന്ന് നോക്കിക്കേ. നിന്റെ കാര്യം മാത്രം ശ്രദ്ധിച്ച് നിൽക്കുന്ന ഒരു യജമാനനായ കർത്താവിനെ നിന്റെ ജീവിതത്തിൽ നിനക്ക് കാണുവാനും അനുഭവിക്കുവാനും കഴിയും.
ഹല്ലേലൂയ.
കർത്താവിനെ ആരാധിക്കുന്നത് വെറുതെ അല്ല. ഇന്നിപ്പം പറയും വെറുതെ ആയി പോയല്ലോ എന്നൊക്കെ.
ദൈവമേ.
നമ്മള് യെശയ്യാ എത്രയല്ല വായിച്ചത്?
യേശുവേ, യേശുവേ.
49 ഇന്ന് വായിക്കും നമ്മള്. ഇല്ല കൂട്ട, ഈ കിടന്ന് കാറുകയും കൂവുകയും ചെയ്യുന്നത് വെറുതെ ആവില്ലെന്ന് അച്ഛൻ ഉറപ്പുണ്ട്.
ദൈവമേ. യേശുവേ.
ക്യാൻസർ വരവില്ലെന്നുള്ള ഉറപ്പൊന്നും അല്ലത് കേട്ടോ. വണ്ടി ഇടിച്ച് ആകത്തില്ലെന്നുള്ള ഉറപ്പൊന്നുമല്ല. ചാകുമ്പോ ആമേൻ പറയും എന്നുള്ളൊരു ഉറപ്പ്.
ദൈവമേ.
ചാകുമ്പോ ആമേൻ അല്ല, ഊമക്കത്ത് കിട്ടുമ്പം ദൈവത്തെ സ്തുതിക്കുമെന്നുള്ളൊരു ഉറപ്പ്.
ദൈവമേ.
ഊമക്കത്ത് കിട്ടും ഇടയ്ക്കിടയ്ക്ക് എനിക്ക്. മിക്കവാറും കൺവെൻഷൻ ഇത്തവണ കിട്ടിയില്ല, അത് വെയിറ്റ് ചെയ്യുക, നാളെ അങ്ങനെ കിട്ടുക. കഴിഞ്ഞ ധ്യാനം കഴിഞ്ഞ വന്ന് ഒരെണ്ണം കിട്ടിയായിരുന്നു, കഴിഞ്ഞ തവണയാണ്.
യേശുവേ.
ഇപ്പം കിട്ടുന്നില്ല, കുറച്ച് നാളായിട്ട് കിട്ടുന്നില്ല. അതെടുത്ത് വെച്ച് ഹല്ലേലൂയ പാടാനുള്ളൊരു അഭിഷേകം.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിനക്ക് അപമാനം കിട്ടുമ്പോ, നീ വെറുതെ പഴിയാക്കപ്പെടുമ്പോ വെറുതെ ഹല്ലേലൂയ വേണോടാ കൂട്ടാ.
ഈശോയേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഇവരെങ്ങനെ വല്ലാതെ വീണു പോകുന്ന ചില സമയങ്ങളൊക്കെ ഇല്ലേ, തകർന്നു പോകുന്ന ചില സമയങ്ങളൊക്കെ ഇല്ലേ?
യേശുവേ, യേശുവേ, യേശുവേ.
ഹല്ലേലൂയ.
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 എൻ്റെ ദാസന് ശ്രേയസ്സുണ്ടാകും, അവൻ അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തപ്പെടും. നിനക്കെന്നെ തൊടാൻ പറ്റില്ലടാ, എൻ്റെ ദൈവത്തിന്റെ കയ്യിലാ ഞാൻ.
ഈശോയേ.
പൊന്നുമക്കൾ വിശ്വസിച്ചോടാ കുട്ടാ, സങ്കടപ്പെടണ്ട. ഇത് ദൈവം ഉയർത്തുന്നതാണ്. എങ്ങനാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ദൈവമേ.
ചില സങ്കടങ്ങളുമായിട്ട് ചിലർ പറയുമ്പോൾ ഞാൻ പറയും, തോളെ തട്ടിട്ട് പറയും, ധൈര്യമായിട്ട് പോയാട്ടാ, ധൈര്യമായിട്ട് പോയാട്ടാ, ഇത് കർത്താവിന്റെ വഴിയായിട്ട്.
യേശുവേ.
അച്ഛനാ പറയുന്നത്, ഇത് കർത്താവിന്റെ വഴി, ചേട്ടാ പോ.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഭൂമി കണ്ട് ജീവിതത്തെ പറ്റി പദ്ധതി ഇടല്ലേ മക്കളെ. ഭൂമിയും ചുറ്റുപാടുകളും കണ്ടിട്ട് ജീവിതത്തെ പറ്റി പദ്ധതി ഇടുന്നു. തൊക്കെ കണ്ടിട്ട് പദ്ധതി ഇട്ടു നീ. ദൈവത്തെ കണ്ടുകൊണ്ട് നീ പദ്ധതി ഇട്ടു.
യേശുവേ.
മക്കളെ,
ഹല്ലേലൂയ.
അസ്ഥി ക്യാൻസർ, ബോൺ ക്യാൻസർ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു 30 വയസ്സ് പ്രായമുള്ള ഒരു മകനെ കർത്താവ് ഇപ്പോൾ സൗഖ്യം നൽകി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അവന്റെ മാതാപിതാക്കളെ ബന്ധുമിത്രാദികളെ പ്രാർത്ഥിക്കുന്നുണ്ട്, അത്ഭുതകരമായ സൗഖ്യം ലഭിക്കും.
ദൈവമേ. Hallelujah, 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 hallelujah.
വാഹനാപകടത്തിൽ പരിക്കേറ്റിട്ടുള്ള 4 പേര് സൗഖ്യം പ്രാപിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സന്ദേശം തരുന്നു.
ശരി, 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 ശരി. ദൈവമേ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah. ദൈവമേ.
ലിവർ സിറോസിസ് ബാധിച്ച് മരണവക്കിലെത്തിയിരിക്കുന്ന, രക്തം ഛർദ്ദിക്കുന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം കിട്ടുന്നതായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സന്ദേശം തരുന്നു.
യേശുവേ.
മകളെ, കർത്താവിന്റെ കരുണയുണ്ട് പിന്നെ. ആരോ വചനം സ്വീകരിച്ചു, അവൻ അഭിഷേകം കിട്ടി. അതാ ഇപ്പം പറഞ്ഞത്. ആരോ കേട്ട വചനത്തെ ഓർത്ത് കരഞ്ഞു, ആരോ ചങ്ക് പൊട്ടി ആ വചനം സ്വീകരിച്ചു, അവനൊരു അഭിഷേകം ഉണ്ടായി.
ഈശോയേ. ദൈവമേ, നന്ദി ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ ഉയർത്തപ്പെടും, പോരാ അവനെ പുകഴ്ത്തും.
ഈശോയെ.
ഭരണങ്ങാനത്ത് ക്ഷയരോഗം പിടിച്ച് കിടന്നൊരു കന്യാസ്ത്രീ, ആർക്കും അറിയത്തൊന്നുമില്ല, ക്ഷയരോഗമാ. അൽഫോൺസാമ്മ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവമേ.
ഉറപ്പാ മക്കളെ, നിന്റെ കർത്താവിൻ്റെ കയ്യിലാണ് നീ ക്ഷയം പിടിച്ച് കിടക്കുന്നതെങ്കിൽ, നിന്റെ കർത്താവിൻ്റെ നെഞ്ചിലാണ് നീ ക്യാൻസർ പിടിച്ച് കിടക്കുന്നതെങ്കിൽ.
ഈശോയെ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
അവനെ കണ്ടവർ അമ്പരന്ന് പോയി. കേൾക്കുമ്പോൾ ഞെട്ടും.
ഈശോയെ.
ചില കാര്യങ്ങൾ ജീവിതത്തിൽ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടും. മനുഷ്യനെന്ന് തോന്നാത്ത വിധം അവൻ വിരൂപനായി, തല്ലി തകർത്ത് അവനെ കണ്ട മനുഷ്യനാണോ എന്ന് തോന്നത്തില്ല.
ദൈവമേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ദൈവങ്ങളെ, നിന്റെ ഒരുപക്ഷെ നിന്റെ നൊമ്പരം കേട്ടാൽ ഇത് സത്യമാണോ എന്ന് സംശയിക്കും. ചില മനുഷ്യരൊക്കെ സങ്കടങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. ഇന്നൊരമ്മ വന്നു, രണ്ട് പെൺകുട്ടികളാണ്, രണ്ടു പേർക്ക് ഫിറ്റ്സ് രോഗമാണ്. ഹൈ കൂടിയ തരത്തിലുള്ള ഫിറ്റ്സ്, ഇങ്ങനെ ചുഴലി.
യേശുവേ.
പെൺകുട്ടികളാ, നിങ്ങൾക്ക് കെട്ടിച്ചു വിടണ്ടേ?
ദൈവമേ.
നിങ്ങളുടെയൊക്കെ ഭാവി എന്താ? അമ്മ ഇങ്ങനെ കണ്ണീരോടെ നിൽക്കുക. കണ്ണീരില്ലാത്തവരാ ഇവിടെ ഇരിക്കുന്നത്, ഒരു പ്രശ്നമില്ലാത്തവരാ. ഭക്ഷണം കഴിക്കുന്ന ഇച്ചിരി കൂടിപ്പോകുന്നത് അത്രയേ ഉള്ളൂ നമ്മുടെ പ്രശ്നം.
യേശുവേ.
ഞാൻ ഓർത്ത് ഈ അമ്മ രണ്ട് കണ്ണും നിറഞ്ഞൊഴുകുക, രണ്ടുപേരുടെയും ഹൈ ഡോസ് മെഡിസിൻ എടുത്തുകൊണ്ട് ഈ പിള്ളേർ ജീവിക്കുന്നേ. പഠിക്കാൻ വിടാൻ പറ്റുമോ? രാത്രിയിൽ ഇച്ചിരി നിന്ന് പഠിച്ചാൽ പിറ്റേ ദിവസം ബോധം കെട്ടി ഛർദ്ദിച്ച് പിന്നെ ആശുപത്രി കൊണ്ടുപോകണം. ഫോർ എവർ സിക്ക്, എന്നും രോഗാവസ്ഥയിൽ. ദൈവമക്കളെ, നിന്നോട് ഞാൻ പറയുക, കർത്താവിൻ്റെ മഴ നിന്റെ മേലും പെയ്യും.
ഈശോയെ.
കർത്താവിൻ്റെ കരുണ നിന്റെ കുടുംബത്തിൻ്റെ മേലും പെയ്യും.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മനുഷ്യനെന്ന് തോന്നാത്ത വിധം അവൻ വിരൂപ. നമ്മൾ എന്തൊക്കെ പരാതിയെ പറയുന്നല്ലേ, എന്തൊക്കെ പരിഭവങ്ങളാണ് പറയുന്നേ. സത്യത്തിൽ എന്തെങ്കിലും പറയാൻ നമുക്ക് അവകാശമുണ്ടോ? എന്തിനെ പറ്റിയാ നമുക്ക് പറയാനുള്ളത്? എന്തിനെ പറ്റിയാ? അവൻ്റെ രൂപം മനുഷ്യൻ്റേതല്ല. 33 വയസ്സുകാരനായ ഒരുത്തനെ പറ്റി പറയാ, അവൻ്റെ രൂപം മനുഷ്യൻ്റെതല്ല.
ദൈവമേ.
തല്ലി ചതച്ച് കണ്ടാൽ ഭയാനകമായ ഭീകരമായ ഒരു യുവാവ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ അനേക ജനതകളെ പരിഭ്രാന്തരാക്കും. പേടിയില്ല നമുക്ക് സഹനമെന്നൊക്കെ പറഞ്ഞ, കുരിശെന്നൊക്കെ പറഞ്ഞ നമ്മൾ ഓടിക്കളെ. കർത്താവ് ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. എടാ കൂട്ടാ, നീ കടന്നു പോകുന്ന ഈ നൊമ്പരത്തിന്റെ അകത്തൊരു മഹത്വമുണ്ടെന്ന് നിനക്കറിയാവോ?
യേശുവേ.
നീ കടന്നു പോകുന്ന ഈ നൊമ്പരത്തിന്റെ അകത്തൊരു കൃപയുണ്ടെന്ന് നിനക്ക് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ?
ഹല്ലേലൂയ.
ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്, ദൈവത്തിന്റെ ഒരു അത്ഭുതത്തിന്റെ വാതിലാണ് തുറന്നിരിക്കുന്നതെന്ന് നിന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ നോക്കി നിനക്ക് പറയാൻ പറ്റുമോ?
Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
വിട്ടുകൊടുക്കല് മക്കളെ, കുരിശ് താഴെയിടരുത്. അവൻ വിട്ടില്ലെന്ന് ശിമയോൻ പിടിച്ചിട്ടും അവൻ ചാടി പിടിച്ച് കുരിശല്. വിട്ടുകളയല്ലേ കുരിശ്, വിട്ടുകളയല്ലേ സഹനങ്ങള്. അത് സ്വർഗവുമായിട്ടുള്ള കണക്ഷനാണ്. Plugging in to heaven. കുരിശെന്ന് പറഞ്ഞ പ്ലഗാ മക്കളെ. സ്വർഗത്തെ കണക്ട് ചെയ്യുന്ന പ്ലഗിന്റെ പേരാ കുരിശ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ പ്ലഗ് ഇല്ലെങ്കിൽ നമുക്ക് കുത്തിവെക്കാൻ പറ്റത്തില്ല.
യേശുവേ.
ശനിയാഴ്ച വൈകിട്ട് ഇവിടുന്ന് വന്നു പോയപ്പോ എൻ്റെ കയ്യിൽ ഇതില്ല, എന്നാ പറയുക, കണക്ടർ ഇല്ല ഫോണിൻ്റെ. വെളുപ്പിനെ എഴുന്നേക്കാൻ അലാം വെക്കാൻ നോക്കുമ്പോൾ അലാമുണ്ട്. എങ്ങനെ അടിക്കുന്നത്? ഇത് ഓഫായി തീർന്നേ ഇല്ല എനിക്ക്. മക്കളെ, കണക്ടർ ഇല്ലെങ്കിൽ കാര്യം പോക്കാം കേട്ടോ.
യേശുവേ.
ഭൂമിയും സ്വർഗവും തമ്മിലുള്ള കണക്ടറിന്റെ പേരാ മക്കളെ, കണക്ടറാണ്, പ്ലഗിന്റെ പേരാണ്, കണക്ടറിന്റെ പേരാ കുരിശ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഇട്ട് കളയല്ലേ, വലിച്ചെറിയല്ലേ. Hallelujah, hallelujah.
hallelujah. Hallelujah.
അവൻ അനേക ജനതകളെ പരിഭ്രാന്തരാക്കും. രാജാക്കന്മാർ അവൻ മൂലം നിശബ്ദം, ഒന്നും പിടികിട്ടണില്ല. അവരോട് പറഞ്ഞിട്ടില്ലാത്തവ അവർ കാണും, അവർ കേട്ടിട്ടില്ലാത്തവ അവ മനസ്സിലാക്കുകയും ചെയ്യും. ദൈവത്തിലെ നീ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ, ദർശനങ്ങൾ കാണാൻ, നീ കേട്ടിട്ടില്ലാത്ത വിസ്മയങ്ങൾ കേൾക്കാൻ നിന്നെ അനുഗ്രഹിക്കുന്നത്, നിന്നെ അനുവദിക്കുന്നത് വിശുദ്ധ കുരിശ. ദൈവമക്കളെ എഴുന്നേറ്റ് ഇരു കരങ്ങളൊന്ന് ദൈവസന്നിധിയിലേക്ക് ഉയർത്തി ജീവിതത്തിന്റെ വേദനകളും ആകുലതകളും ഒക്കെ സമർപ്പിച്ചെന്ന് വിളിച്ച് ഈശോയേ, ഒച്ചത് വിളിക്ക് ഈശോയേ, കരഞ്ഞു വിളിക്ക് ഈശോയേ.
യേശുവേ. യേശുവേ.
അത്ഭുത രോഗശാന്തികൾ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ.
ഹല്ലേലൂയ. ദൈവമേ.
ശാപങ്ങൾ നീങ്ങട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ. കുടുംബങ്ങൾ, മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.